ഹലോ, അപ്പോൾ ഇന്ന് ഒരു നല്ല പച്ച മത്തങ്ങ കറിയാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നല്ല അധികം മൂക്കാത്തൊരു പച്ച മത്തങ്ങ കിട്ടിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് തൊലി കളയരുത് കേട്ടോ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അതുപോലെ 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അന്നേരം കൂടെ നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, ഒരു 4-5 പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ പച്ചമുളക്, ഒരു 2 ചുമന്നുള്ളി, ഒരു 2-3 വെളുത്തുള്ളി, കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കഷ്ണം ഇവിടെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഇതിലോട്ട് അരപ്പും കൂടെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനായി ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾക്കിതിൻ്റെ താളിപ്പിനുള്ളതും കൂടെ എടുത്ത് വെക്കാം. കുറച്ച് ചുമന്നുള്ളി, 2-3 വറ്റൽമുളക്, 2-3 വെളുത്തുള്ളിയും കൂടെ, ഉള്ളികളെല്ലാം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. 2 കറിവേപ്പില എല്ലായിട്ട് നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. മത്തങ്ങൻ്റെ തൊലിയൊന്നും കളയരുത്. മൂക്കാത്ത മത്തങ്ങ ആയതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ കറി നന്നായി തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലോട്ട് ഇനി കടുകും കൂടെ ഒന്ന് വറുത്തിടാം. അപ്പോൾ എനിക്ക് ഈ പച്ചമത്തൻ അപൂർവമായിട്ട് കിട്ടിയതാട്ടോ. നാട്ടിലുള്ളവർക്കാണെങ്കിൽ എപ്പോഴും കിട്ടുമല്ലോ. എനിക്കിവിടെ ഹൈദരാബാദിൽ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കിട്ടിയപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകും എല്ലാം ഇട്ട് നമുക്കൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വരണം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പച്ച മത്തങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്ക് ബായ്.